2850 രൂപയ്ക്ക് ഒരു സൈക്കിൾ വിറ്റപ്പോൾ 14% ലാഭം കിട്ടി. ലാഭ ശതമാനം 8% മാത്രമേ വേണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് സൈക്കിൾ വിൽക്കണം? അതായത് 2850 എന്ന് പറയുന്നത് സൈക്കിളിന്റെ വിലയുടെ 114%. സൈക്കിളിന്റെ വിലയുടെ 114% 2850 എന്ന് പറയുന്നത്. സോ ബേസിക്കലി നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ 114-നെ 2850-നെ നോക്കിയാൽ 2850-നെ 114 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, 114 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 25 കിട്ടും. കാരണം 114 × 25 ആണ് 2850. സോ അങ്ങനെയാണെങ്കിൽ എക്സ് എന്ന് പറയുന്നത് 25 × 100 2500 രൂപ എന്ന് കിട്ടും. സോ cost price എന്ന് പറയുന്നത് 2500 ആണ്. അപ്പോൾ നമുക്ക് ലാഭശതമാനം 8 വേണമെങ്കിൽ 2500-ന്റെ 108% കണ്ടുപിടിക്കാം. 2500-ന്റെ 108% കണ്ടുപിടിക്കാം. സോ 25 × 108, 25 × 108 2700 എന്ന് കിട്ടും. സോ ഓപ്ഷൻ നമ്പർ ബി ആയിരിക്കും ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.